വെള്ളിയാഴ്ച പുലർച്ചെയാണ് ശ്രീകൃഷ്ണപുരത്ത് ഭർത്തൃ വീട്ടിൽ വൈഷ്ണവി എന്ന യുവതിയെ അവശനിലയിൽ കണ്ടെത്തുന്നത്. ഭർത്താവ് തന്നെയാണ് ഈ വിവരം പുറത്തറിയിക്കുന്നത്. യുവതിയുടെ വീട്ടുകാരെയും ഈ വിവരം അറിയിച്ചു. തുടർന്ന് ഭർത്താവും വീട്ടുകാരും എത്തി ആശുപത്രിയിൽ വൈഷ്ണവിയെ എത്തിച്ചിരുന്നു. പക്ഷേ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ എന്താണ് മരണകാരണം എന്നുള്ളതിൽ ഒരു വ്യക്തത ഇല്ലാത്തതിനാൽ തന്നെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതിൽ അന്വേഷണം നടത്തി വരികയായിരുന്നു. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ നടത്തി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരപ്രകാരം യുവതിയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് ശ്വാസം മുട്ടിയാണ് എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിക്കുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ ഭർത്താവായിട്ടുള്ള ദീക്ഷിതിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയായിരുന്നു. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിൽ ദീക്ഷിത് തന്നെയാണ് ഈ യുവതിയെ കൊലപ്പെടുത്തിയത്, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത് എന്ന കുറ്റസമ്മതം പോലീസിനോട് നടത്തുകയായിരുന്നു. ഇതിന് കാരണമായി ദീക്ഷിത് പറയുന്നത് ഈ യുവതിക്ക് മറ്റൊരാളുമായിട്ടുള്ള ഒരു ബന്ധം താൻ സംശയിച്ചിരുന്നു. ഈ സംശയത്തിന്റെ പുറത്താണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്തത് എന്നാണ് ദീക്ഷിത് പോലീസിനോട് കുറ്റസമ്മതം നടത്തിയത്.
ഫോറൻസിക് ഡോക്ടറെ കൊണ്ട് പരിശോധിപ്പിച്ച് പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികൾ സ്വീകരിച്ച് അതൊരു സ്മോദറിങ് ആയിട്ട് ഉള്ള സംഭവമാണെന്ന് തെളിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീയുടെ ഭർത്താവിനെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി.
ഏതായാലും ദീക്ഷിതിനെ ഇന്നിപ്പോൾ ഈ സംഭവം നടന്ന ദീക്ഷിതിന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരടക്കം സ്ഥലത്തെത്തി അതിന്റെ വിശദമായിട്ടുള്ള സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്നിപ്പോൾ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ദീക്ഷിതിനെ ഇന്ന് വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം.